നമസ്കാരം, KAS Mentor YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡിഗ്രി പ്രിലിംസ് ഒക്കെ അടുത്ത് വരികയാണല്ലേ. അപ്പോൾ മാത്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അരിത്മെറ്റിക് പ്രോഗ്രഷനാണ്. നിങ്ങൾക്കറിയാം, PSCയുടെ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് arithmetic progression അല്ലെങ്കിൽ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ക്വസ്റ്റ്യൻ വീതം എന്തായാലും വരും. അപ്പോൾ ഒരു മാർക്ക് നമുക്ക് എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ് വളരെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: find the first term of an AP whose 8th and 12th term are 39 and 59 respectively. അതായത് ഒരു ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു APയുടെ, ഒരു സമാന്തര ശ്രേണിയുടെ എട്ടാമത്തെ പദം എന്ന് പറയുന്നത് 39ഉം 12-ാമത്തെ പദം എന്ന് പറയുന്നത് 59ഉമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സമാന്തര ശ്രേണിയുടെ ആദ്യ പദം എത്രയാണെന്നാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് കഴിഞ്ഞാൽ ഈ ക്ലാസ്സൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് ക്ലാസ് കഴിഞ്ഞ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് AP പഠിച്ചു തുടങ്ങുമ്പോൾ പ്രധാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട് അല്ലേ. നിങ്ങൾക്കറിയാം എന്താണ് സമാന്തര ശ്രേണി എന്നുള്ളത്. എന്തായിരിക്കും സമാന്തര ശ്രേണി? ഇപ്പോൾ നമുക്ക് ഒരു ഉദാഹരണം എടുക്കാം. ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഈ തന്നിരിക്കുന്നത് 3, 7, 11, 15 ഇതൊരു സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണിയാണെന്ന് പറയണമെങ്കിൽ ഇതിലെ ആദ്യ പദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എഴുതിയിരിക്കുന്നത് 3 അല്ലേ. അടുത്ത പദം ഏതാണ്? രണ്ടാമത്തെ പദം എന്ന് പറയുന്നത് 7, അടുത്ത മൂന്നാമത്തെ പദം എന്ന് പറയുന്നത് 11 അല്ലേ. ഇങ്ങനെ 15 എന്നിങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളിവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും ഇവർ തമ്മിലുള്ളൊക്കെ വ്യത്യാസം, ഇവരെല്ലാം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 4 അല്ലേ. 4 നാലിങ്ങനെ കൂടി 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 പോകുന്നുണ്ട്. അപ്പോൾ വ്യത്യാസം 4. ഇതിനെ നമ്മൾ വിളിക്കുന്നതാണ് പൊതുവ്യത്യാസം എന്ന് പറയാം. ഓക്കെ, പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് പറയും. അപ്പോൾ കോമൺ ഡിഫറൻസ്, പൊതുവായൊരു വ്യത്യാസം ഉണ്ടായിരിക്കണം സമാന്തര ശ്രേണി ആവണമെങ്കിൽ. ഇനി നിങ്ങൾ അടുത്തത് നോക്കിയേ, 8 2 ആവുന്നു, 2 -4 ആകുന്നു, -4 -10 ആവുന്നു. അപ്പോൾ ഇവിടുത്തെ വ്യത്യാസം എത്രയാണ്? 8ന്ന് 2 ആവുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -6 ആണ്. അതായത് പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. രണ്ടാമത്തെ പദത്തിൽ നിന്നും നമുക്ക് A2 എന്ന് വിളിക്കാം. ഒന്നാമത്തെ പദം കുറച്ച് കഴിഞ്ഞാൽ എന്താണോ കിട്ടുന്നത് അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം എന്ന് പറയാം. ഇനി രണ്ടാമത്തെ പദം തന്നെ ആവണം നിർബന്ധമില്ല. ഇപ്പം മൂന്നാമത്തെ പദത്തിൽ നിന്നും രണ്ടാമത്തെ പദം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് എന്തായിരിക്കും? ഒരു കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം തന്നെയായിരിക്കും. അത് നമ്മൾ ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ A n എന്ന് പറയുന്നതിൽ നിന്നും a n minus 1, a n minus 1 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും? പൊതുവ്യത്യാസമായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്, ആദ്യമായിട്ട് മനസ്സിലാക്കി വെക്കാനുള്ളത്. ഇനി നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദവും തന്നു, അതുപോലെ തന്നെ പൊതുവ്യത്യാസമൊക്കെ തന്നു. എന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയാണ് ഇങ്ങനെ ഒരു അഞ്ചാമത്തെ പദം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എട്ടാമത്തെ പദം കണ്ടുപിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ പൊതുവെ കാണാറുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യാം? അപ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇക്വേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. nth term എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a plus n minus 1 into d എന്ന് പറയുന്നത്. അതായത് ഇത് ആക്ച്വലി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ പദം അല്ലേ, ഫസ്റ്റ് ടേം. A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ടേം, രണ്ടാമത്തെ പദം. A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളിവിടെ കണ്ടു അല്ലേ, 3ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോഴാണ് എന്ത് കിട്ടുന്നത്? 7 കിട്ടുന്നത്. അതായത് ആദ്യ പദത്തിൻ്റെ കൂടെ പൊതുവ്യത്യാസം കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ രണ്ടാമത്തെ പദം കിട്ടുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എയുടെ കൂടെ ഡി കൂട്ടുന്നു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? രണ്ടാം പദം കിട്ടി അല്ലേ. ഇനി A3 ആണ്, മൂന്നാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, A2-ൻ്റെ കൂടെ നമ്മൾ എന്ത് കൂട്ടുവാണ്? ഡി കൂട്ടുവാണ്. A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എ പ്ലസ് ഡി ആണ്. A plus D plus D, അതായത് എ പ്ലസ് 2d. ഇനി നാലാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ A4, A3യുടെ കൂടെ നമ്മൾ ഡി കൂട്ടുകയാണ്. അപ്പോൾ എന്ത് വരും? എ പ്ലസ് 3d എന്ന് വരും അല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ nth term, nth പദം, എന്നാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? എ പ്ലസ്, ഇവിടെ 4 വന്നപ്പോൾ ഇവിടെ 3 അല്ലേ, അപ്പോൾ ഇവിടെ n വന്നെങ്കിൽ ഇവിടെ എന്ത് വരും? n minus 1 എന്ന് വരും. എ എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nth term എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? A plus n minus 1 into d ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കുക, ഇങ്ങനെയാണ് ഇത് വന്നത്. നമുക്ക് ഇക്വേഷനൊന്നും ഡിറൈവ് ചെയ്യാനൊന്നും തരൂല, അപ്പോൾ എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കി വെക്കുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി അടുത്തതാണ് സമ്മ് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, ഒരു സമാന്തര ശ്രേണിയുടെ സമ്മ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അതും നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഇക്വേഷൻസ് ഓർത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം സമാന്തര ശ്രേണിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ സമ്മ് അല്ലെങ്കിൽ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ മനസ്സിലാക്കിയിരിക്കുക. സമ്മ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ n by 2, okay, n by 2 into first term plus last term, first term plus last term എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കാം. അപ്പോൾ n by 2, n എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പദങ്ങളുണ്ട്, എത്ര പദങ്ങളുടെ തുകയാണ് നമുക്ക് വേണ്ടത്, അതാണ് n എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സമാന്തര ശ്രേണി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ആയിരിക്കും. അപ്പോൾ നമുക്ക് n by 2 into A Plus last term. Last term എന്ന് പറഞ്ഞാൽ എന്താ? Nth term അല്ലേ? Nth ടേമിന് ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, a n is equal to a plus n minus 1 into d അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? A plus n minus 1 into d എന്ന് എഴുതാം. അപ്പോൾ ഇത് നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? n by 2 into എയും എയും കൂട്ടുമ്പോൾ 2a plus n minus 1 into d എന്ന് വരും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഇക്വേഷനും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, വളരെ അത്യാവശ്യമാണ്, വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ ഓർത്തിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് റിലേഷൻസ് നോക്കാം. അത് ഇതൊക്കെയാണ്, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. Sum of first n natural number എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, n into n plus 1 by 2 അല്ലേ? ഇനി അടുത്തൊരു ചോദ്യം ഇങ്ങനെ ചോദിക്കാം, sum of first n even number എന്താണ് എന്നുള്ളത്. ഫസ്റ്റ് എൻ ഈവൻ നമ്പറിൻ്റെ സമ്മ്, അതായത് 2, 4, 8, 10, 12 ഇങ്ങനെയുള്ളതിൻ്റെ സമ്മ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? N into n plus 1 എന്ന് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, ഇനി അടുത്ത് ഇതുപോലെ എന്ത് ചോദിക്കാം? ആദ്യത്തെ ഒറ്റ സംഖ്യകളുടെ തുക ചോദിക്കാം, എൻ ഓഡ് നമ്പേഴ്സിൻ്റെ തുക ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ എന്ത് വരും? എൻ സ്ക്വയർ എന്ന് വരും. എൻ സ്ക്വയർ ഓർത്ത് വെക്കുക, ഇതൊക്കെ ഡയറക്റ്റ്ലി ചോദിക്കാറുള്ളതാണ്, PSC പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി അടുത്താണ്, ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടില്ല എങ്കിലും ഇനി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാതിരിക്കരുത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കാര്യം കൂടി പഠിച്ചു വയ്ക്കാം. Sum of squares of first n natural number, അതായത് ഇതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. 1-ൻ്റെ സ്ക്വയർ, 2-ൻ്റെ സ്ക്വയർ, 3-ൻ്റെ സ്ക്വയർ ഇതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ എന്നിൻ്റെ സ്ക്വയർ വരെയുള്ളത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന തുക എന്താണ്? അപ്പോൾ ഇതാണ് n into n plus 1 into 2n plus 1 by 6. ഓർത്ത് വെക്കുക, n into n plus 1 into 2n plus 1 by 6. Okay, ഇനി അടുത്ത സം ഓഫ് ക്യൂബ്, ഈ സ്ക്വയറിൻ്റെ പറഞ്ഞ പോലെ തന്നെ 1-ൻ്റെ ക്യൂബ്, 2-ൻ്റെ ക്യൂബ്, 3-ൻ്റെ ക്യൂബ്, അങ്ങനെ എന്നിൻ്റെ ക്യൂബ് വരെ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം. അപ്പോൾ കിട്ടുന്ന സം എത്രയാണ്? അപ്പോൾ ഇതാണ് n into n plus 1 by 2 whole square. അതായത് നമ്മൾ ആദ്യം പഠിച്ചില്ലേ sum of n natural number, ഇതിൻ്റെ സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ക്യൂബിൻ്റെ സം കിട്ടും. ഇനി നമ്മൾ നേരത്തെ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ n by 2 into 2a plus n minus 1 into d. അപ്പോൾ ഇത്രയും മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന പ്രോബ്ലംസ് ചെയ്ത് നോക്കാം. അപ്പോൾ പ്രധാനപ്പെട്ട പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, find the 17th term of the given series 3, 7, 11. അപ്പോൾ 3, 7, 11 എന്ന സമാന്തര ശ്രേണിയിലെ 17-ാമത്തെ പദം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ, നമ്മളൊരു ഇക്വേഷൻ പഠിച്ച ഓർമ്മയില്ലേ, എന്തായിരുന്നു? A n is equal to a plus n minus 1 into d.
അല്ലേ? അപ്പോൾ നിങ്ങൾ പഠിച്ച് തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ ഇക്വേഷൻസ് വരുന്ന ഭാഗമാണ്, ഇക്വേഷൻസ് ഒഴിവാക്കാൻ പറ്റാത്ത ഭാഗമാണ് പഠിക്കുന്നതെങ്കിൽ അത് എഴുതിയിട്ട് തന്നെ പഠിക്കുക. കുറച്ചതൊന്ന് സെറ്റ് ആവുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് എഴുതിയിട്ട് തന്നെ പഠിക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് എന്തൊക്കെ ഡാറ്റാസ് കിട്ടും? തന്നിരിക്കുന്ന സമാന്തര ശ്രേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3, 7, 11 ഇങ്ങനെയാണ് അല്ലേ? ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ ഡാറ്റ കിട്ടുന്നുണ്ട്? ഒന്നാമത്തെ പദം എ ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ആണ്, 3 ആണ് അല്ലേ? ഇനി നമുക്കിതിനകത്ത് നിന്ന് ഡി കിട്ടുമല്ലോ, കോമൺ ഡിഫറൻസ് കിട്ടുമല്ലോ. എത്രയാണ്? 3ഉം 7ഉം ആണുള്ളത് അല്ലേ? രണ്ടാമത്തെ പദം 7 ആണ്, ഒന്നാമത്തെ പദം 3 ആണ്. അപ്പോൾ രണ്ടാമത്തെ പദത്തിൽ നിന്നും ഒന്നാമത്തെ പദം കുറക്കുമ്പോൾ അല്ലേ, സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം നമ്മൾ കുറക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 4 എന്ന് കിട്ടും. അതായിരിക്കുമല്ലോ കോമൺ ഡിഫറൻസ്. അതും കിട്ടി. ഇനി നമുക്ക് എന്ത് വേണം? എൻ അറിയണം. എന്താണ് എൻ? അപ്പോൾ എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് തന്നിട്ടുണ്ട് 17-ാമത്തെ ടേം, 17-ാം പദത്തിൻ്റെ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എൻ എന്തായിരിക്കും? 17 ആയിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? ദാ ഈ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3, n minus 1, n minus 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 മൈനസ് 1, അപ്പോൾ എന്ത് വരും? 16 ഗുണിക്കണം 4 ആണല്ലോ. ഇനി 3 കൂട്ടണം 16 ഗുണിക്കണം 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 ഗുണിക്കണം 2 32. അപ്പോൾ 16 ഗുണിക്കണം 4 64. ഇപ്പം എത്ര വരും? 67 എന്ന് ഉത്തരം വരും. ഓപ്ഷൻ സി ആയിരിക്കും ഇവിടെ ആൻസർ വരിക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ A n is equal to A plus n minus 1 into D എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Find the 25th term of the sequence 50 45 40. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇവിടെ 50 ആദ്യത്തെ പദം, 45 രണ്ടാമത്തെ പദം, 40 മൂന്നാമത്തെ പദം, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, എക്സെട്ര. ഇനി നമുക്ക് ഇതിനകത്ത് എന്ത് കണ്ടുപിടിക്കണം? 25-ാമത്തെ പദം കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കറിയാം A n is equal to A plus n minus 1 into D ആണെന്നുള്ളത് അറിയാം. ഇനി ഇതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ഡാറ്റ കിട്ടും? നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച പോലെ തന്നെ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ആണെന്ന് കിട്ടും. അതുപോലെ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടും? ഇവിടെ 50ഉം 45ഉം ആണുള്ളത്. നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ പദത്തിൽ നിന്നും ആദ്യത്തെ പദം കുറക്കണം. അപ്പോൾ എന്ത് കിട്ടും? -5 എന്ന് കിട്ടും. ഓർത്തിരിക്കുക, തെറ്റിക്കരുത്. 5 എന്നൊക്കെ എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ കുറഞ്ഞു വരുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് -5 എന്ന് തന്നെ എടുക്കുക. അപ്പോൾ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -5 എന്ന് വരും. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് എൻ ആണ്. എൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 25 ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 കൂട്ടണം n minus 1, n minus 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24, 24 അല്ലേ? 24 ഗുണിക്കണം മൈനസ് -5 അല്ലേ? -5, 24 -5, 24 ഗുണിക്കണം -5 അല്ലേ? 24 ഗുണിക്കണം -5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -120 എന്ന് വരും. -120. ഇവിടെ എന്തുണ്ട്? പ്ലസ് 50. 120 50 കുറച്ച് കഴിഞ്ഞാൽ എത്ര വരും? -70 എന്ന് വരും. -70 കിട്ടിയില്ലേ? ഇപ്പോൾ ഒന്നുകൂടി ഓർത്ത് നോക്കിയേ, എ എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A plus n minus 1 into d. നമുക്ക് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 കിട്ടി, അതുപോലെ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -5 എന്ന് കിട്ടി, എൻ എന്ന് പറഞ്ഞാൽ 25 എന്ന് തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാണ്? അതിൽ വാല്യൂ ഇട്ട് കൊടുക്കുകയാണ്. 50 കൂട്ടണം 24 ഗുണിക്കണം -5. അത് ചെയ്ത് കഴിയുന്ന സമയത്ത് 50 കൂട്ടണം -120 എന്ന് കിട്ടുകയാണ്. -120-ൻ്റെ കൂടെ 50 കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? -70 എന്ന് വരും. ഓപ്ഷൻ സി കിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. What is the nth term of an AP 9, 13, 17, 21, 25? അപ്പോൾ നമുക്ക് ഒരു ഓൾജിബ്രൈക് ഫോമിലാണ് തന്നിരിക്കുന്നത് അല്ലേ? ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒരു ഓൾജിബ്രൈക് ഫോമിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? അപ്പോൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്: 9, 13, 17, 21, 25 എന്ന് പറയുന്ന സമാന്തര ശ്രേണിയിലെ ഓൾജിബ്രൈക് ഫോം, ഒരു ടേമിൻ്റെ nth ടേമിൻ്റെ ഓൾജിബ്രൈക് ഫോം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഇങ്ങനെ ഓൾജിബ്രൈക് ഫോം തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എന്നിൻ്റെ ടേമിലല്ലേ തന്നിരിക്കുന്നത്, എല്ലാം നോക്കിയേ എന്നിൻ്റെ ടേമിലാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്നിന് 1 എന്ന് കൊടുക്കണം. എന്നിന് 1 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? A1 കിട്ടും. A1 എന്ന് പറഞ്ഞാൽ എ തന്നെ ആദ്യത്തെ ടേം. ഇനി എന്നിന് 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? A2 കിട്ടും, രണ്ടാമത്തെ ടേം. എന്നിന് 3 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് A3 കിട്ടും, മൂന്നാമത്തെ ടേം കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളിവിടെ എന്നിന് 1 എന്ന് കൊടുത്തു നോക്ക്. എന്നിന് 1 എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരും? 3n, 3n + 5. എന്നിന് 1 കൊടുത്തു കഴിഞ്ഞാൽ അത് 3 തന്നെ ആയിരിക്കും അല്ലേ? 3 + 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 ആയിരിക്കും ഇവിടെ വരിക. ഇനി അടുത്തതാണെങ്കിൽ 4n + 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 × 1 4 തന്നെ വരും. ഇപ്പോൾ ഇവിടെ എന്ത് വരും? 4 + 5 9 വരും. ഇവിടെയാണെങ്കിൽ 10 വരും, ഇവിടെയാണെങ്കിൽ 9 വരും. ഇനി നമ്മുടെ AP-യിലേക്ക് നോക്കിയേ, നമ്മുടെ സമാന്തര ശ്രേണിയിലേക്ക് നോക്കിയേ, ആദ്യത്തെ പദം ഫസ്റ്റ് ടേം എന്താണ്? 9 അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ തീരുമാനിക്കാം ആരൊക്കെ തെറ്റാണ്. എയും സിയും തെറ്റാണ്. കാരണം നമുക്ക് കിട്ടിയ ആദ്യ പദം എയും സിയും വെച്ച് നോക്കിയിട്ട് നമുക്ക് കിട്ടുന്ന ആദ്യ പദം എന്ന് പറയുന്നത് 8ഉം 10ഉം ആണ്. അപ്പോൾ അത് തെറ്റാണ്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത നമുക്ക് 9 എന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, 9 എന്ന് രണ്ട് ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് തീരുമാനിക്കണം ആരാണ് ഏതാണ് ശരി ഉത്തരം എന്നുള്ളത്. അപ്പോൾ അത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? നമുക്ക് N2 കണ്ടുപിടിച്ച് നോക്കാം. N2 കണ്ടുപിടിച്ച് നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? A2 ആണ്. A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? 13 ആണ്. അപ്പോൾ നമുക്ക് എന്നിന് 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ 13 ആരാണോ തരുന്നത് അതായിരിക്കും നമ്മുടെ ഉത്തരം. അപ്പോൾ നമുക്ക് കണ്ടുപിടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉള്ളത് ബിയും ഡിയും. അപ്പോൾ ബിക്ക് എന്നിന് ഞാൻ 2 കൊടുക്കുകയാണ്. 4 ഗുണിക്കണം 2 കൂട്ടണം 5. 4 ഗുണിക്കണം 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8, 8 പ്ലസ് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13. ഇനി അടുത്തതാണെങ്കിലോ ഡി 5 ഗുണിക്കണം 2 കൂട്ടണം 4 എത്ര വരും? 14 എന്ന് വരും. അപ്പോൾ നമുക്ക് ഡി വരുന്നത് 14 ആണ്, ബി വരുന്നത് 13 ആണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഉറപ്പിക്കാം ഓപ്ഷൻ ബി ആയിരിക്കും കറക്റ്റ് ആൻസർ. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് എന്നിന് 1 എന്ന് കൊടുക്കുക. 1 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് A1 കിട്ടും. എന്നിന് 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് A2 കിട്ടും. എന്നിന് 3 കൊടുത്തു കഴിഞ്ഞാൽ A3 കിട്ടും. ഓക്കെ, അപ്പോൾ എക്സാമിലൊക്കെ ഇതുപോലെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ കണ്ട് പേടിച്ചിരിക്കരുത്, ചെയ്യണം എല്ലാവരും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Rahul saves 100 in January 2014 and increases his saving by 50 rupees 50 every month over previous month. What is annual saving for Rahul in 2014? Okay, 2014 ജനുവരിയിൽ രാഹുൽ എന്ത് ചെയ്യാണ്? 100 രൂപ വെച്ചിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്? അടുത്ത മാസം ഫെബ്രുവരി ആകുന്ന സമയത്ത് പുള്ളി എന്ത് ചെയ്യാണ്? ഒരു 50 രൂപ കൂടെ അധികം വയ്ക്കുകയാണ് അല്ലേ? 150 രൂപ ഇടുകയാണ്, 150 രൂപ. ഇനി അടുത്ത മാസം ആകുമ്പോൾ 200 രൂപ അല്ലേ? ഇങ്ങനെയാണ് പോകുന്നത്. ജനുവരിയിൽ 100 രൂപ, ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിൽ 150 രൂപ, ഇനി മാർച്ചിൽ 200 രൂപ, ഇങ്ങനെയാണ് പോകുന്നത്. 250 രൂപ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കിത് ഒരു കാര്യം മനസ്സിലായി, ഇതൊരു സമാന്തര ശ്രേണിയാണ് അല്ലേ? സമാന്തര ശ്രേണിയാണെന്ന് മനസ്സിലായി. ഇതിനകത്ത് നിന്ന് നമുക്ക് എന്തൊക്കെ ഡാറ്റ കിട്ടുന്നുണ്ട്? നമുക്ക് കിട്ടുന്ന ഡാറ്റ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ എന്ന് പറയുന്നത് 100 ആണെന്ന് കിട്ടും അല്ലേ? ഇനി പൊതുവ്യത്യാസം കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് 50 ആണെന്ന് കിട്ടും അല്ലേ? നമുക്ക് എന്ത് കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്? സമ്മ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ? എത്ര സേവ് ചെയ്യും എന്നല്ലേ? അതായത് സമ്മല്ലേ ചോദിച്ചിരിക്കുന്നത്. എല്ലാ മാസത്തെയും പൈസ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ 2014 കഴിയുമ്പോൾ എത്ര രൂപ കയ്യിലുണ്ടാകും, ഇതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമ്മിൻ്റെ ഇക്വേഷൻ എഴുതാലോ. സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? n by 2 into 2a plus n minus 1 into d ആണ്.
ആണല്ലോ. ഇതിൽ നമുക്ക് അറിയാത്ത ഒരാളുണ്ടല്ലോ, എൻ. എന്നിനെ നമുക്ക് എവിടുന്ന് കിട്ടും? അപ്പോഴാണ് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് 2014 ജനുവരിയിൽ തുടങ്ങുന്നു, 2014 അവസാനം വരെ. 2014 അവസാനം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ വരെ. ജനുവരി മുതൽ ഡിസംബർ വരെ എത്ര മാസമുണ്ട്? 12 മാസം. അപ്പോൾ എൻ എന്തായിരിക്കും? 12 ആയിരിക്കും. എന്നിൻ്റെ വാല്യൂ 12 ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാത്തിൻ്റെയും വാല്യൂസ് ഇട്ട് കൊടുക്കാം. 12/2 ഗുണിക്കണം 2 into 100 plus n minus 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 ഇവിടെ. എന്ത് വരും? 11 വരും. 11 ഇൻറ്റു നമുക്ക് 50 അല്ലേ? 50. ഇപ്പം ഇതെന്ത് വരും? 6 ഗുണിക്കണം 200 കൂട്ടണം 550, 550 എന്ന് വരും. അതായത് 6 ഗുണിക്കണം 750, അതായത് 4500 എന്ന് ഉത്തരം കിട്ടും. അപ്പം 4500 ആയിരിക്കും നിങ്ങൾക്കിവിടെ കിട്ടാൻ പോകുന്ന ഉത്തരം. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: which are the correct statements about AP? -6, -5.5, -5. ഇതാ കണ്ടില്ലേ, മാത്സിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്കറിയാം അല്ലേ, ഇപ്പോഴും മാത്സിലൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ കയറി വരുന്നുണ്ട്. അത് കുറച്ച് സമയം കളയാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എളുപ്പം സ്കോർ ചെയ്യാനും പറ്റും. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: the sum of first 5 terms and the sum of first 20 terms are equal. ഒരു ശ്രേണി തന്നിട്ടുണ്ട്. ആ ശ്രേണിയിലെ ആദ്യത്തെ 5 ടേമും ആദ്യത്തെ 20 ടേമും എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? സെയിം ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാണുമ്പം ചിലപ്പോൾ തെറ്റായിട്ടൊക്കെ തോന്നാം. എന്ത് ചെയ്യരുത്? കണ്ടപാടെ പോയിട്ട് അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് കുത്തിയിട്ട് മൈനസ് മാർക്ക് വാങ്ങിക്കരുത്. ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം തീരുമാനിക്കുക. അടുത്തത് എന്താണ്? കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -5 ആണ്, -0.5 ആണ്. ഓക്കെ, -0.5 ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാമല്ലോ -0.5 ആണോ എന്നുള്ളത്. അപ്പോൾ രണ്ടാം പദം -5.5 കുറക്കണം ഒന്നാമത്തെ പദം മൈനസ് മൈനസ് 6, അതായത് -5.5-ൽ നിന്നും മൈനസ് മൈനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ഓഫ് -6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +6. അപ്പോൾ ഉത്തരം എന്ത് വരും? 0.5 എന്ന് വരും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ മനസ്സിലാക്കാം രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. നമുക്ക് കിട്ടിയ ഉത്തരം എന്താണ്? ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.5 ആണ്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ ഒന്നാമത്തെ ഭാഗം പരിഗണിച്ചു കഴിഞ്ഞാൽ അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? Sum of first 5 term. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ഫസ്റ്റ് 5 ടേം കണ്ടുപിടിക്കണം. മറ്റേ അടുത്ത ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് equal to sum of 20 terms എന്നാണ്. അപ്പോൾ നമുക്ക് രണ്ടും കണ്ടുപിടിച്ച് നോക്കാം. അപ്പോൾ sum of first 5 term എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വരും? എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -6 ആണ്. ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? 0.5 എന്ന് വരും. നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട ആദ്യത്തെ 5 ടേമിൻ്റെ സമ്മാണ്. അതായത് Sn is equal to n by 2 into 2a plus n minus 1 into d ആണ്. അപ്പോൾ നമ്മൾ വാല്യൂസ് ഇട്ട് കൊടുക്കുകയാണ്.
n എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ആണ്. 5/2 into 2 into -6 plus n minus 1. n minus 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 5 ടേമിൻ്റെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും? 4. 4 ഗുണിക്കണം 0.5. അപ്പോൾ ഇതെന്ത് വരും? 5/2 ഗുണിക്കണം, അല്ല 2 ഗുണിക്കണം -6. അപ്പോൾ എത്ര വരും? -12 കൂട്ടണം. ഇവിടെ എത്ര വരും? 2 എന്ന് വരും അല്ലേ? 2 എന്ന് വരും. ഇനി അടുത്തത് എന്താ വരുന്നത്? 5/2 -12-ൻ്റെ കൂടെ 2 കൂട്ടിക്കഴിഞ്ഞാൽ -10 അല്ലേ? -10. അപ്പോൾ നമുക്ക് ഈ രണ്ടിനെയും -10നെയും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ -5 വരും. -5 ഗുണിക്കണം -5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -25. അപ്പോൾ നമുക്ക് കിട്ടി ആദ്യത്തെ 5 പദങ്ങളുടെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -5 ആണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ 20 പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 20/2 ഗുണിക്കണം 2a. 2a എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -12 നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? -12 കൂട്ടണം 19 ഗുണിക്കണം 0.5. 19 ഗുണിക്കണം 0.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? അവിടെ 20/2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഗുണിക്കണം -12 കൂട്ടണം 19 ഗുണിക്കണം 0.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9.5 എന്ന് വരും. 9.5. അപ്പോൾ 12 കൂട്ടണം 9.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? 2.5 -2.5 ഗുണിക്കണം 10. അപ്പോൾ ഉത്തരം എത്ര വരുന്നത്? -25 എന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ 20 ടേമിൻ്റെ സമ്മ് കണ്ടുപിടിച്ചപ്പോഴും ആദ്യത്തെ 5 ടേമിൻ്റെ സമ്മ് കണ്ടുപിടിച്ചപ്പോഴും നമുക്ക് കിട്ടുന്ന ഉത്തരം എന്താണ്? സെയിം ആണ്, -25 ആണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? കറക്റ്റാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്ത് മനസ്സിലായി? ഒന്നാമത്തത് ട്രൂ ആണ്, രണ്ടാമത്തത് തെറ്റാണ്. അപ്പോൾ കിട്ടിയല്ലോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Given two statements about the arithmetic series 4 7 10. അപ്പോൾ 4 7 10 എന്ന് പറയുന്ന ഒരു സീരീസിനെ പറ്റി രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് ഏതൊക്കെയാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -3 എന്നാണ്. അപ്പം 4 7 10 അല്ലേ? 7-ൽ നിന്ന് 4 കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് 3 എന്നാണ്, -3 അല്ല. അവിടെ നിന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടി? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് കിട്ടി. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ട്രൂ ആണെന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളാണുള്ളത്, അതിനെ നമുക്ക് ഒഴിവാക്കാം അല്ലേ? ഇനി ബാക്കി രണ്ടെണ്ണം നോക്കണം. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3n + 1 എന്നാണ് എന്ത് തന്നിരിക്കുന്നത്? ഇതിൻ്റെ ആൾജിബ്രൈക്ക് ഫോം തന്നിരിക്കുന്നത്. nth ടേമിൻ്റെ ആൾജിബ്രൈക്ക് ഫോം തന്നിരിക്കുന്നത് 3n + 1 എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് നേരത്തെ പറഞ്ഞത്? എന്നിന് 1 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എന്നിന് 1 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ a1 കിട്ടും അല്ലേ? a1 കിട്ടും.
എന്നിന് 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ A2 കിട്ടും ആണല്ലോ. ഇനി എന്നിന് 3 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് A3 കിട്ടും. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. എന്നിന് 1 എന്ന് കൊടുത്തു നോക്കാം നമുക്ക്. എന്നിന് 1 കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? 3 × 1 + 1 എത്ര വരും? 4 എന്ന് വരും. ഇനി എന്നിന് 2 കൊടുത്തു കഴിഞ്ഞാൽ 3 × 2 + 1 എന്ന് വരും. എത്ര വരും? 3 × 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6, 6 + 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7. ഇനി അടുത്തത് എന്നിന് 3 എന്ന് കൊടുത്തു നോക്കാം. 3 × 3 + 1 എത്ര വരും? 10 എന്ന് വരും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കറക്റ്റാണ്, 4 7 10 എന്ന് വരുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും? ആൾജിബ്രായിക് ഫോം, നമുക്ക് തന്നിരിക്കുന്ന ആൾജിബ്രായിക് ഫോം എന്ന് പറയുന്നത് കറക്റ്റാണ്. അപ്പോൾ നമുക്കിവിടുന്ന് എന്ത് മനസ്സിലായി? രണ്ടാമത്തത് ശരിയും ഒന്നാമത്തത് തെറ്റുമാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആയിരിക്കും കറക്റ്റ് ആൻസർ വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ദാ അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. The algebraic equation of the sum of arithmetic progression is 2n square plus n. What is the common difference of the series? അപ്പോൾ ഇതാണല്ലോ ക്വസ്റ്റ്യൻ. 2n square plus n എന്നാണ് ആൾജിബ്രായിക് ഫോം തന്നിരിക്കുന്നത്. എന്തിൻ്റെത്? സമ്മിൻ്റെത്. ഓക്കെ, മനസ്സിലായില്ലേ? സമ്മിൻ്റെതാണ്. നമ്മൾ ഇത്രയും നേരം ചെയ്തത് nth ടേമിൻ്റെ ആൾജിബ്രായിക് ഇക്വേഷൻ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? SN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മ്. നമുക്ക് എന്ത് കൊടുക്കാം? എന്നിന് 1 എന്ന് കൊടുക്കാം. എന്നിന് 1 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുന്നത്? ആദ്യത്തെ ഒരു ടേമിൻ്റെ സമ്മ കിട്ടുന്നത്. ഒരു ടേമിൻ്റെ സമ്മ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ടേമിൻ്റെ സമ്മ് എന്ന് പറയുന്നതും ഒരു ടേം എന്ന് പറയുന്നതും സെയിം തന്നെയല്ലേ? അതായത് ഒരു ടേമിൻ്റെ സമ്മ് S1 എന്ന് പറയുന്നതും A1 എന്ന് പറയുന്നതും എന്തായിരിക്കും? സെയിം ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? 2 ഗുണിക്കണം 1-ൻ്റെ സ്ക്വയർ കൂട്ടണം 1 എന്ന് കൊടുക്കാം. അപ്പോൾ എന്ത് വരും? 2 ഗുണിക്കണം 1-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1 തന്നെ അല്ലേ? 2 കൂട്ടണം 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 എന്ന് വരും. ഇനി S2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A1 plus A2 ആയിരിക്കില്ലേ? ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുകയല്ലേ? അതെ. അപ്പോൾ A1 plus A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കൊടുക്കണം? എന്നിന് 2 എന്ന് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും അല്ലേ? എന്നിന് 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ 2 × 2 സ്ക്വയർ പ്ലസ് 2 എന്ന് വരും അല്ലേ? 2 × 2 സ്ക്വയർ, 2 സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 അല്ലേ? 2 × 4 പ്ലസ് 2, അതായത് 8 പ്ലസ് 2 10 എന്ന് വരും. 10 ആയിരിക്കും കിട്ടുന്നത്. അതായത് A1 plus A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ആണ്. നമുക്കറിയാം A1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ആണ്. അപ്പോൾ A2 എന്തായിരിക്കും? 10 മൈനസ് 3 എന്ത് വരും? 7 എന്ന് വരും അല്ലേ? A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 എന്ന് കിട്ടി. നമുക്കിനി എന്താ കണ്ടുപിടിക്കേണ്ടത്? നമ്മുടേത് ചോദിച്ചിരിക്കുന്ന കോമൺ ഡിഫറൻസ് ആണ് അല്ലേ? കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പൊതുവ്യത്യാസമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം A2 minus A1 എന്നാണ്.
അപ്പോൾ A2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ആണ്. A1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ആണ്. 7 - 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ എന്ത് കിട്ടും? 4 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ സമ്മ് പഠിച്ചിട്ടുണ്ട്, nth term കണ്ടുപിടിക്കാൻ വേണ്ടി പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആൾജിബ്രൈക് ഫോം തന്നിട്ടുണ്ട് എങ്ങനെയാണ് nth term സമ്മും കണ്ടുപിടിക്കുന്നതെന്നൊക്കെ പഠിച്ചു. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ ചെയ്യാം. ഓക്കെ, എന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ KAS Mentor secretariat assistant batch ongoing ആണ്. അപ്പോൾ നിങ്ങളാരും ഇതുവരെ ചേർന്നിട്ടില്ലെങ്കിൽ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ KAS മെൻറ്ററിൻ്റെ കൂടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുക, നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമായിട്ട് ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് വെക്കുക. Okay, thank you.